എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലത്തെ ഹാൻഡ് വർക്ക് ആയിരുന്നു, നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ സ്റ്റോക്ക് ഒക്കെ കഴിഞ്ഞു. അപ്പൊ സെക്കൻഡ് വീഡിയോ ആയിട്ട് ഒരു കോട്ടൺ മിക്സിങ്ങിൽ വരുന്ന, പ്യുവർ കോട്ടൺ അല്ല, നമ്മൾ വീഡിയോയ്ക്കകത്ത് ഡീറ്റെയിൽ എല്ലാം പറയുന്നുണ്ട്. കോട്ടൺ മിക്സിങ്ങിൽ വരുന്ന സ്ലിറ്റഡ് ആയിട്ട് വരുന്ന, വലിയ ചൂടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു സമയത്ത് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ചെക്ക് ടൈപ്പിൽ വരുന്ന റണ്ണിങ് ഫാബ്രിക് വെച്ച് ചെയ്തിരിക്കുന്ന കുർത്തീസ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് കളറ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഷെയ്ഡാണ്. ഇതിൽ നെക്ക് ഇതുപോലെ പൈപ്പിംഗ് കൊടുത്തിട്ട് ഇങ്ങനെ ഈ ഒരു ഓപ്പണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ്. പലാസോ ബോട്ടമോ പെൻസിൽ ബോട്ടമോ യൂസ് ചെയ്യാം. ലൈനിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കോട്ടന്റെ തന്നെ ലൈനിങ്ങും ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സൈസ് എത്ര തൊട്ടാ? ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെ. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ് കേട്ടോ. വൈറ്റോ ബ്ലാക്കോ ഗ്രേയോ എന്ത് വേണമെങ്കിലും ഇതിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ ഷേപ്പ് പോയിരിക്കുന്നതുണ്ടോ സ്റ്റിച്ചിങ്ങിന്റെ, നല്ല നമ്മുടെ ബോഡിയുടെ ആ ഒരു കറക്റ്റ് ഷേപ്പിങ്ങിലാണ്. അടുത്ത കളർ വരുന്നത് ഈ ഒരു ബ്ലൂ ആണ്. നല്ല ഭംഗി തരുന്ന സ്റ്റിച്ചിങ് കുർത്തിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, free shipping. Large to three X L ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഈ ഒരു കളർ എന്ന് പറയുന്നത് ഒരു ബ്രിക്ക് മെറൂൺ ബ്രിക്ക് റെഡ് ആണ് വരുന്നത്. നല്ല രസമായിട്ടുണ്ട്. ബാക്ക് സൈഡ് ദേ ഇതുപോലെയാ വരുന്നത് കേട്ടോ. അടുത്തത് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ, നല്ല ഭംഗിയുണ്ട്. ത്രീ ഡബിൾ നയനിന് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. കോട്ടൺ മിക്സിംഗ് ആണ്. കോട്ടൺ പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കോട്ടണിന്റെ ലൈനിങ്ങും ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന സ്റ്റിച്ചിങ്ങും കാര്യങ്ങളുമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കസ്റ്റമേഴ്സ് അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ വീഡിയോയുടെ ലാസ്റ്റ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.